ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhan amritadrava samyutam Pibata bhagavatam rasamalayam muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tatho jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama sloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒൻപതാമത്തെ അധ്യായം, ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം. ശ്ലോകം ഒൻപത് മുതൽ പതിമൂന്ന് വരെ വായിക്കാം. സച്ചാ പ്രാകൃതൈർ ദിപതാ പശുഭിരുന്മത്ത ജഡാബധിരേത്യഭിഭാഷ്യമാണോ യഥാ തദനുരൂപാണി പ്രഭാഷത്തെ കർമാണി ച സ കാര്യമാണാപരേച്ഛയാ കരോതി വിഷ്ടിതോ വേദനതോ വാ യാഞ്ചയാ യദൃച്ഛയാ വോപസാദിതമൽപം ബഹുമൃഷ്ടം കദന്നം വാപ്യവഹരതി പരം നേന്ദ്രിയ പ്രീതിനിമിത്തം നിത്യനിവൃത്ത നിമിത്ത സുസിദ്ധ വിശുദ്ധാനുഭാവാനന്ദ സ്വാത്മലാഭാധിഗമ സുഖദുഃഖയോർദ്വന്ദ്വ നിമിത്തയോരസംഭാവിത ദേഹാഭിമാനഃ ശീതോഷ്ണവാതവർഷേഷു വൃഷ ഇവാനാ ഇവാനാവൃതാംഗപീനഃ സംഹനാനാംഗ സ്ഥണ്ഡിലാ സംവേശനാനുന്മ ഉന്മർദ്ധനാ അഞ്ജനരജസാ മഹാമണിരിവാനഭിവ്യ അനഭിവ്യക്ത ബ്രഹ്മവർച്ചസ ഉപ ഉപതാവൃതാ കടിരൂപ വീധേനോരുമഷിണ ദ്വിജാതിരിതി ബ്രഹ്മബന്ധുരിതി സംജ സംജ്ഞയാ അജ്ഞ അജ്ഞജനാവമതോ വിചചാര. യഥാ തു പരദാഹാരം കർമാവേതനതാ ഈഹമാനഃ സ്വഭ്രാതൃ സ്വഭാ ഭ്രാതൃപിരപി കേദാരകർമ്മണി നിരൂപിതാസ്തദപി കരോതി കിന്തു നാ സമം വിഷമം ന്യൂനമധീഗമിതി വേദാകണാപിണ്യാക ഫലീകരണ കുൽമാഷ സ്ഥാലീപുരീഷാദിന്യ അപി അമൃതവത് അഭ്യവഹരതി. അഥാ കദാചിത് കശ്ചിത് വൃഷളപതിർഭദ്രകാളി പുരുഷപശുമാലഭധാ അപത്യകാമഃ. തസ്യാഹ ദൈവമുക്തസ്യ പശോപദവീം തദനുചരാഃ പരിധാവന്തോ നിശി നിശീധ സമയേ തമസാവൃതായാമനധിക അനധിഗത പശവ ആകസ്മി ആകസ്മികേന വിധിനാ കേദാരാൻ വീരാസനേന മൃഗവരാഹാദിഭ്യ സംരക്ഷണമാണം അംഗിരപ്രവരസുതം അപശ്യൻ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. ഹരേ കൃഷ്ണ.
രമാഭായി മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം അഞ്ച് അധ്യായം ഒമ്പത്, ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം, ശ്ലോകം ഒമ്പത് പത്ത്. hare krishna. സച പ്രാകൃതേ ദ്വിപദ പശുഭിരുന്മത്ത ജഡബധിരേത്യഭിഭാഷ്യമാണോ യഥാ തദനുരൂപാണി പ്രഭാഷതേ കർമാണി ച സകാര്യമാണ പരേച്ഛയാ കരോതി വിഷ്ടിതോ വേദനദോ വാ യാഞ്ചയാ യദൃച്ഛയാ വാ ഉപസാദിതമൽപം ബഹുമൃഷ്ടം കദന്നം വാപ്യവഹരതി പരം ന ഇന്ദ്രിയ പ്രീതി നിമിത്തം നിത്യനിവൃത്ത നിമിത്ത സ്വസിദ്ധ വിശുദ്ധ അനുഭവ ആനന്ദ സ്വാത്മാലാഭാധിക സുഖദുഃഖയോർദ്വന്ദ്വ നിമിത്തയോരസംഭാവിത ദേഹാഭിമാന ശീതോഷ്ണവാതവർഷേഷു വൃഷ ഇവ അനാവൃതാംഗപീന സംഹനന ആംഗ സ്തണ്ഡില സംവേശന അനുമർദ്ദന അമഞ്ജന രജസാ മഹാമണിരിവ അനഭിവ്യക്ത ബ്രഹ്മവർച്ചസാ കുബടാവൃത കടിരൂപവീതനോ ഉരുമണി ഉരുമഷിനാ ദ്വിജാതീരിതി ബ്രഹ്മ ബഹു ബന്ധുരിതി സംജ്ഞയാ അദ അദജ്ഞജനാ അവമതോ വിചചാര. വിവർത്തനം. hare krishna. തരം താഴ്ന്ന മനുഷ്യർ വാസ്തവത്തിൽ മൃഗങ്ങളെക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവരല്ല. മൃഗങ്ങൾക്ക് നാലു കാലുകളുള്ളപ്പോൾ അത്തരം ആളുകൾക്ക് രണ്ടു കാലുകളേ ഉള്ളൂ എന്നതാണ് അവരും മൃഗങ്ങളും തമ്മിലുള്ള ഏക വ്യത്യാസം. ഇരുകാലി മൃഗങ്ങളായ ഇത്തരം മനുഷ്യർ ജഡഭരതനെ എപ്പോഴും മന്ദനെന്നും ബധിരനെന്നും മൂകനെന്നും ഭ്രാന്തനെന്നും വിളിച്ച് ആക്ഷേപിക്കുമായിരുന്നു. അവർ ജഡഭരതനെ നിരന്തരം ശല്യം ചെയ്യുകയും ജഡഭരതൻ അവർക്ക് മുന്നിൽ എപ്പോഴും അന്ധനും ബധിരനും മൂകനുമായ ഭ്രാന്തനെ പോലെ അഭിനയിക്കുകയും ചെയ്തു പോന്നു. അദ്ദേഹം ഒരിക്കൽ പോലും അവരെ എതിർക്കുകയോ അല്ലെങ്കിൽ താൻ അങ്ങനെയൊന്നുമല്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയോ ചെയ്തില്ല. ആരെങ്കിലും അദ്ദേഹത്തെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം ഒരെതിർപ്പും പ്രകടിപ്പിക്കാതെ അവരുടെ ഇച്ഛയ്ക്കൊത്ത് പ്രവർത്തിച്ചു. യാചിച്ചിട്ടോ എന്തെങ്കിലും ജോലിക്കുള്ള പ്രതിഫലമായോ എന്തായാലും വിധിയനുസരിച്ച് ലഭിക്കുന്ന ഭക്ഷണം അല്പമായാലും സമൃദ്ധമായാലും പഴകിയതായാലും രുചിയില്ലാത്തതായാലും അദ്ദേഹം സ്വീകരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. അദ്ദേഹം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഒന്നും തന്നെ ഭക്ഷിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ ഒരുവനെ രുചികരമായ ആഹാരങ്ങൾ സമൃദ്ധമായി ഭക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്ന ശരീരസങ്കല്പത്തിൽ നിന്ന് നേരത്തെ തന്നെ അദ്ദേഹം മുക്തനായിരുന്നു. അദ്ദേഹം പൂർണ്ണമായും ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ അവബോധത്തിലായിരുന്നതിനാൽ ശരീരസങ്കല്പത്തിൽ നിന്നുയരുന്ന ദ്വന്ദ്ങ്ങളാൽ ബാധിതനായില്ല. അദ്ദേഹത്തിന്റെ ശരീരം ഒരു കാളയുടേതുപോലെ ശക്തവും ദൃഢപേശികളാൽ ഉറപ്പുറ്റതുമായിരുന്നു. അദ്ദേഹം ശീതകാലത്തെയോ വേനൽക്കാലത്തെയോ കാറ്റിനെയോ മഴയെയോ ഗൗനിക്കുകയോ ശരീരം എപ്പോഴെങ്കിലും വസ്ത്രങ്ങളാൽ മറയ്ക്കുകയോ ചെയ്തില്ല. എപ്പോഴും തറയിൽ ശയിച്ച അദ്ദേഹം ശരീരത്തിൽ എണ്ണ പുരട്ടുകയോ കുളിക്കുകയോ ചെയ്തിരുന്നില്ല. ഒരു മഹാരത്നത്തിൽ പുരളുന്ന അഴുക്ക് അതിന്റെ തിളക്കം മറയ്ക്കുന്നത് പോലെ ശരീരത്തിൽ പുരണ്ട അഴുക്കും ചെളിയും അദ്ദേഹത്തിന്റെ ആധ്യാത്മിക തേജസ്സും ജ്ഞാനവും മറച്ചു.
കൗപീനം മാത്രം ധരിച്ച അദ്ദേഹത്തിന്റെ പൂണൂൽ അഴുക്ക് പുരണ്ട് കറുത്തിരുന്നു. അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചതെന്ന് അറിയാമായിരുന്നതിനാൽ ജനങ്ങൾ അദ്ദേഹത്തെ ബ്രഹ്മബന്ധുവെന്നും മറ്റു പല നാമങ്ങളും വിളിച്ചു. അങ്ങനെ ഭൗതികവാദികളായ ആളുകളാൽ ഉപദ്രവിക്കപ്പെട്ടും അവഹേളിക്കപ്പെട്ടും അദ്ദേഹം അവിടെയും ഇവിടെയും അലഞ്ഞു നടന്നു. ശ്ലോകം പതിനൊന്ന്. hare krishna. യഥാ തു പരദ ആഹാരം കർമ്മവേദനദ ഈഹമാന സ്വഭ്രാതൃഭിരഭി കേദാര കർമ്മണി നിരൂപിതസ്തദപി കരോതി കിന്തു ന സമം വിഷമം ന്യൂനമധികമിതി വേദ ഗണപിണ്യാഗ ഫലീകരണ കുൽമാഷ സ്ഥാലീപുരീഷാദിന്യ അഭി അമൃതാവദ അവ്യവഹരതി. വിവർത്തനം. ജഡഭരതൻ ആഹാരത്തിനു വേണ്ടി മാത്രമാണ് ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തിന്റെ വൈമാത്രേയ സഹോദരന്മാർ, അതായത് പിതാവിന്റെ ആദ്യ ഭാര്യയുടെ പുത്രന്മാർ, ഇത് മുതലെടുക്കുകയും അദ്ദേഹത്തെ കൃഷിനിലങ്ങളിൽ കഠിനമായി അധ്വാനിപ്പിക്കുകയും പ്രതിഫലമായി അല്പം ഭക്ഷണം മാത്രം നൽകുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ വയലിൽ എവിടെ ചെളി നിരത്തണമെന്നും എവിടം നിരപ്പാക്കണമെന്നും എവിടം നിരപ്പല്ലാത്തതാക്കണമെന്നും അങ്ങനെ കൃഷി നിലത്തെ ജോലികൾ ഒന്നും തന്നെ ശരിക്ക് അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ വൈമാത്രേയ സഹോദരന്മാർ അദ്ദേഹത്തിന്റെ പതിവായി നുറുങ്ങിയ അരിയും പിണ്ണാക്കും തവിടും വെന്തളിഞ്ഞ് കലത്തിൽ പറ്റിപ്പിടിച്ച ചോറും മറ്റും നൽകി. അദ്ദേഹം എന്ത് കിട്ടിയാലും അവയെല്ലാം അമൃതാണെന്ന മട്ടിൽ സന്തോഷത്തോടെ സ്വീകരിച്ചു. അദ്ദേഹം ഒരു വൈമുഖ്യവും കാട്ടാതെ കിട്ടുന്നതെല്ലാം സന്തോഷത്തോടെ ഭക്ഷിച്ചു. ശ്ലോകം പന്ത്രണ്ട്. അത കദാചിത് കശ്ചിത് വൃഷളപതിർ ഭദ്രകാളേ പുരുഷ പശും ആലഭദാ അപത്യകാമഹ. വിവർത്തനം. ആ സമയത്ത് ഒരു ശൂദ്ര കുടുംബത്തിൽ നിന്നുള്ള കൊള്ളക്കാരുടെ നേതാവ് പുത്രലബ്ധിക്കായി മൃഗത്തേക്കാൾ ഒട്ടും മെച്ചമല്ലാത്ത മന്ദനായ ഒരു മനുഷ്യനെ ഭദ്രകാളി ദേവിക്ക് ബലിയർപ്പിച്ച് ആരാധിക്കാൻ ആഗ്രഹിച്ചു. ശ്ലോകം പതിമൂന്ന്. തസ്യഹ ദൈവമുക്തസ്യ പശോ പദവീം തദനുചരാഃ പരിധാവന്തോ നിശി നിശീത സമയേ തമസാ ആവൃതായ അനധിഗത പശവ ആകസ്മികേന വിധിന കേദാരാൻ വീര ആസനേന മൃഗവരാഹ ആദിഭ്യ സംരക്ഷമാണം അങ്കിരപ്രവരസുതം അപശ്യൻ. വിവർത്തനം. കൊള്ളക്കാരുടെ നേതാവ് യജ്ഞത്തിനു വേണ്ടി പിടികൂടിയ മനുഷ്യ മൃഗ രക്ഷകൾ രക്ഷ മനുഷ്യമൃഗം രക്ഷപ്പെടുകയും അവനെ കണ്ടെത്താൻ അനുയായികളോട് നേതാവ് ആജ്ഞാപിക്കുകയും ചെയ്തു. അനുയായികൾ നാനാ ദിശകളിലും പാഞ്ഞു നടന്ന് അന്വേഷിച്ചെങ്കിലും അവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അർദ്ധരാത്രിയുടെ അന്ധകാര നിബിഡതയിൽ അങ്ങിങ്ങ് പാഞ്ഞു നടക്കുന്നതിനിടയിൽ നെൽവയലിലെത്തിയ അവർ അവിടെ ഒരു ഉയർന്ന സ്ഥലത്ത് അങ്കിരസിന്റെ വംശത്തിൽപ്പെട്ട ശ്രേഷ്ഠനായ ബ്രാഹ്മണപുത്രൻ ജഡഭരതൻ കാട്ടുപന്നികളുടെയും മാനുകളുടെയും ആക്രമണത്തിൽ നിന്ന് വയലിനെ സംരക്ഷിക്കാൻ കാവൽ ഇരിക്കുന്നത് കണ്ടു. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna Prabhuji.
Hare Krishna. Thank you Ramabhai Mataji. Hare Krishna. അപ്പോൾ ജഡഭരതന്റെ ശരീരം കിട്ടിയിട്ടുള്ള ഭരതമഹാരാജാവ് ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഒരു മുക്താത്മാവായിരുന്നു. ശരീരബോധത്തിൽ നിന്നും ഉയർന്നു നിന്നിരുന്നു അദ്ദേഹത്തിന്റെ ബോധം. ഞാൻ ഭഗവാന്റെ അംശമായിട്ടുള്ള ജീവാത്മാവാണ്, ഈ ശരീരത്തിൽ ബന്ധനസ്ഥനായതാണ്, ശരീരത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ജഡഭരതന് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാം ശാരീരിക നിലവാരത്തിൽ പ്രവർത്തിക്കുമ്പോഴും ജഡഭരതൻ അങ്ങനെയുള്ളവരോട് കൂട്ടുകൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കഴിഞ്ഞ ജന്മത്തിലെ അനുഭവം അദ്ദേഹത്തിന് നന്നായിട്ട് ഓർമ്മയുണ്ട്. ഒരു മാനിനോട് കൂട്ടുകൂടിയത് കൊണ്ട് അദ്ദേഹത്തിന് പൂർവ്വജന്മത്തിൽ ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം അദ്ദേഹം ഭൗതികമായിട്ട് ചിന്തിക്കുന്നവരോട് ആരോടും തന്നെ കൂട്ടുകൂടാതെ ഒരു അന്ധനെ പോലെയും ഒരു ബധിരനെ പോലെയും ഒരു മൂകനെ പോലെയും ഒരു ഭ്രാന്തനെ പോലെയും അഭിനയിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരന്മാർക്ക് പോലും അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള നിലവാരത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരന്മാർ വേദങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ത്രിവേദികളും ദ്വിവേദികളും ഒക്കെ ആയിരുന്നു. പക്ഷെ അവർക്ക് പോലും ജഡഭരതൻ യഥാർത്ഥത്തിൽ ആത്മീയമായിട്ട് വളരെയധികം ഉയർന്ന ഒരു പരമഹംസ നിലവാരത്തിലുള്ള വ്യക്തിയാണ് എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭാഗവതം അവരെ കുറിച്ച് പറയുന്നത് അവര് മൃഗതുല്യരാണ്, അവര് രണ്ടു കാലുള്ള മൃഗങ്ങളാണ്. കാരണം ജഡഭരതന്റെ ആത്മീയമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ജഡഭരതൻ മറ്റുള്ളവരോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നിവിടെ വിശദമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം ഈ ഒരു ഭൗതിക ലോകത്തിൽ മറ്റുള്ളവരുടെ സംസാരത്തോടും മറ്റുള്ളവരുടെ ഇടപെടലിനോടും മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളോടും എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ള കാര്യം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം യാതൊരു വ്യക്തികളോടും തെറ്റായിട്ടുള്ള രീതിയിൽ പ്രതികരിക്കാൻ നിന്നില്ല എന്നാണ് പറയുന്നത്. മറ്റുള്ളവർ അദ്ദേഹത്തിനെ ഭ്രാന്തനായിട്ടും മൂകനായിട്ടും ബധിരനായിട്ടും ഒക്കെ പറഞ്ഞു, ഇതൊരു മന്ദബുദ്ധിയാണ്, ബുദ്ധിയില്ലാത്തവനാണ് എന്നുള്ള രീതിയിൽ പല രീതിയിലും അധിക്ഷേപിച്ചു. പക്ഷേ താൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ആത്മീയമായിട്ട് വളർന്ന് വളരെ ഉയർന്ന വ്യക്തിയാണ് എന്ന് സ്ഥാപിക്കാനൊന്നും ഒരിക്കലും ജഡഭരതൻ ശ്രമിച്ചില്ല എന്നിവിടെ പ്രത്യേകം പറയുന്നു. അദ്ദേഹം അവരോടൊന്നും എതിർക്കാൻ പോയില്ല. എന്താണോ അവർ പറഞ്ഞത് പറഞ്ഞത് അതങ്ങനെ തന്നെ അവരുടെ നിലവാരത്തിൽ അങ്ങനെയാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന് ജഡഭരതന് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവരോട് പ്രതികരിക്കാനൊന്നും ജഡഭരതൻ നിന്നില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അവരെന്തെങ്കിലും ജോലി പറയുന്ന സമയത്ത് നീ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇതൊരു ബുദ്ധിയില്ലാത്ത ആളാണ്, എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ നമ്മൾക്ക് അത് ആ വ്യക്തിയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സാധിക്കും എന്ന് അദ്ദേഹത്തിന്റെ സഹോദരന്മാർ വിചാരിച്ചു. അപ്പോൾ എന്ത് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാലും അതിനനുസരിച്ച് ജഡഭരതൻ പ്രവർത്തിക്കുകയും ചെയ്തു. ആ ജഡഭരതനെ കൊണ്ട് വയലിൽ നിലമൊഴിക്കാനും മണ്ണ് വെട്ടാനും അതേപോലെ വരമ്പ് മാടാനും ഒക്കെ ആ സഹോദരന്മാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ അനുസരിച്ച് അദ്ദേഹം നിന്നു കൊടുക്കുകയും അദ്ദേഹത്തിന് മറ്റ് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ശരീരം നിലനിർത്താനുള്ള ആ ഒരു ഭക്ഷണം കിട്ടുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചു. അതിനുപരിയായിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാക്കണം, ഭൗതികമായിട്ടുള്ള നേട്ടമുണ്ടാക്കണം എന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം വളരെ ഉയർന്ന ആത്മീയ നിലവാരത്തിലുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണമാണ് യഥാർത്ഥത്തിൽ എന്ന് ഭാഗവതത്തിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ശരീരബോധത്തിലല്ലാതെ ജീവിക്കുന്നത് ഭ്രാന്തനായതുകൊണ്ടായിരിക്കാം. ഭ്രാന്തന്മാർക്ക് ശരീരബോധമില്ല, അവരെ എവിടെ വേണമെങ്കിലും കിടക്കും, എന്ത് വേണമെങ്കിലും പ്രവർത്തിക്കും, അവർക്ക് അതിൽ യാതൊരു പരാതിയുമില്ല. അതല്ലെങ്കിൽ ആ വ്യക്തി ഒരു മുക്താത്മാവായിരിക്കും, ശരീരബോധത്തിൽ നിന്നും ഉയർന്ന വ്യക്തിയായിരിക്കും. ഇത് രണ്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് ഇങ്ങനെ ശരീരബോധമില്ലാതെ പ്രവർത്തിക്കുന്നത് എന്നിവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ജഡഭരതൻ ഒരു ഭ്രാന്തനായിരുന്നില്ല, അദ്ദേഹം പരമഹംസ നിലവാരത്തിൽ എത്തിയിട്ടുള്ള ഭഗവാന്റെ ഉയർന്ന ഭക്തനായിരുന്നു. ആ ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ ജഡഭരതൻ കാണിച്ചിട്ടുള്ളത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ഭക്തിയോഗത്തിൽ ഭഗവാന്റെ ഇങ്ങനെയുള്ള ഉയർന്ന ഭഗവാന് പ്രിയപ്പെട്ട ആത്മീയ നിലവാരത്തിലുള്ള പരമഹംസന്മാരായിട്ടുള്ള ഭക്തന്മാരെ കുറിച്ച് ഭഗവാൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ആ എല്ലാ സ്വഭാവങ്ങളും ജഡഭരതനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഭഗവാൻ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യസമേ പ്രിയഃ സമാശത്രൗ ച മിത്രേ ച തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖദുഃഖേഷു സമസംഗവിവർജിതഃ തുല്യനിന്ദാസ്തു തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേതസ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ആരാണോ ഭൗതികമായിട്ടുള്ള ചുറ്റുപാടുകളിൽ വളരെയധികം സന്തോഷിക്കുകയോ അല്ലെങ്കിൽ ദുഃഖിക്കുകയോ ചെയ്യാത്തവൻ, യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി, അദ്ദേഹത്തിന് യാതൊരു കംപ്ലൈന്റുമില്ല, ഒരു ദുഃഖമില്ല, എനിക്കത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു പരാതിയുമില്ല. അപ്പോൾ ജഡഭരതൻ എന്താണോ കിട്ടിയത് അത് ഭക്ഷണമാക്കി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരന്മാർ എന്താണ് കൊടുത്തിരുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. കണപിണ്യാകബലീകരണ കുൽമാഷ സ്ഥാലീപുരീഷാദീനി, കണം ഉണങ്ങിയ ഉണങ്ങിയ ചോറ് അല്ലെങ്കിൽ അരി, കുൽമാഷം കേടുവന്ന ധാന്യങ്ങൾ, പുഴുവരിച്ച ധാന്യങ്ങൾ, അതേപോലെ സ്ഥാലീപുരീഷാദീനി കരിഞ്ഞ കലത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചോറ്, കഴിക്കാൻ കൊള്ളാത്ത ഭക്ഷണം, ഇതൊക്കെയാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. ചിലപ്പോൾ പശുക്കൾക്ക് കൊടുക്കുന്ന പിണ്ണാക്ക് ഇതൊക്കെയാണ് കൊടുത്തിരുന്നത്, തവിട് ഇതൊക്കെയാണ് കൊടുത്തിരുന്നത്. പക്ഷെ അദ്ദേഹം അത് യാതൊരു പരാതിയുമില്ലാതെ സ്വീകരിച്ചു. എതിർച്ചാൽ അവസന്തുഷ്ടോ ദ്വന്ദ്വ അതീതോ വിമത്സര എന്ന് ഭഗവാൻ പറയുന്നത്. എന്താണോ കിട്ടിയത് അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ് എന്ന് വിചാരിച്ചത് അമൃതം പോലെ സ്വീകരിച്ചു. ആരെന്ത് ജോലിയാണോ പറഞ്ഞത് അത് ഭഗവാൻ അറിഞ്ഞുകൊണ്ട് തനിക്ക് കിട്ടിയിട്ടുള്ള ഒരു കർമ്മമാണ്, അല്ലെ? കർമ്മണ്യേവ അധികാരത്തെ, എന്ത് കർമ്മമാണോ കിട്ടിയത് അതങ്ങോട്ട് ചെയ്യുക, ഫലത്തിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ആ ഒരു ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കാൻ ജഡഭരതന് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് സഹോദരന്മാർ വിചാരിച്ചത് ഇതൊരു മന്ദബുദ്ധിയാണ്, എന്ത് പറഞ്ഞാലും കേൾക്കും എന്നുള്ള നിലവാരത്തിലാണ് അവർ വിചാരിച്ചത്. പക്ഷെ ജഡഭരതൻ വിചാരിച്ചത് എല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതാണ്, ഭഗവാൻ അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല, എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ, ആ ഒരു ബോധത്തിൽ ഭഗവത് ഭഗവാനെ ദർശിക്കുന്ന നിലവാരത്തിലായിരുന്നു ജഡഭരതൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. ഭഗവാൻ എല്ലാം അറിയാം, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന എന്ന് എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാനെ കാണാനും അദ്ദേഹത്തിന് സാധിച്ചു. അല്ലെ? എല്ലായിടത്തും എന്നെ യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി, എല്ലായിടത്തും എന്നെ കാണാൻ സാധിക്കുന്നവൻ ഒരിക്കലും അധപതിക്കുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ മറ്റുള്ളവരെല്ലാവരെയും ശരീര നിലവാരത്തിൽ കണ്ട സമയത്ത് ജഡഭരതൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നതായിട്ട് കണ്ടു. അതുകൊണ്ട് എന്തൊക്കെ പ്രവൃത്തി തനിക്ക് കിട്ടിക്കഴിഞ്ഞാലും അതെല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ട് ലഭിക്കുന്നതാണ്. എന്ത് ഭക്ഷണമാണോ തനിക്ക് കഴിക്കാൻ ലഭിക്കുന്നത് അതും ഭഗവാൻ അറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് ലഭിക്കുന്നതാണ് എന്നുള്ള നിലവാരത്തിൽ അതെല്ലാം അതേപടി സ്വീകരിച്ചു. യദൃച്ഛയാ, അത് ഭഗവാന്റെ ഇച്ഛയാണ്, ഭഗവാന്റെ ആഗ്രഹമാണ് എന്ന് മനസ്സിലാക്കി യാതൊരു പരാതിയുമില്ലാതെ എല്ലാ നിലവാരത്തിലും അദ്ദേഹം പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ആ ജഡഭരതൻ ഭഗവാന്, ഭഗവാൻ ഇവിടെ ഭക്തിയോഗത്തിൽ പറയുന്നത് പോലെ ഭഗവാൻ ഇഷ്ടപ്പെട്ട ഒരു ഭക്തന്റെ നിലവാരത്തിൽ തന്നെ പ്രവർത്തിച്ചു എന്നാണ്, പ്രവർത്തിച്ചു പോന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ജഡഭരതന്റെ ജീവിതത്തിലുണ്ടായ ഒരു പ്രത്യേക അനുഭവം, അതാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം തൊട്ട് പറയുന്നത്. അഥാ കദാചിത് കശ്ചിത് വിഷളപതിർ ഭദ്രകാളി പുരുഷ പശുമാലഭതാ അപത്യകാമ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കൊള്ളക്കാരന്റെ കൊള്ളക്കാരുടെ നേതാവ്, ആ വ്യക്തിക്ക്, ആ കൊള്ളക്കാരന് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ തന്റെ തലമുറയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അടുത്ത കൊള്ളക്കാരുടെ നേതാവ് ഉണ്ടാകണം. അതിന് തനിക്കൊരു പുത്രൻ ഉണ്ടാകണം. ആ പുത്രൻ ഉണ്ടാകണമെങ്കിൽ ഭദ്രകാളിക്ക് തല നരബലി സമർപ്പിക്കണം. അതിനുവേണ്ടി ഒരു കൊല്ലാൻ പറ്റിയ ഒരു മനുഷ്യനെ വേണം. ഒരു മന്ദബുദ്ധിയായ ആളെ കിട്ടിയാലും മതി. അങ്ങനെയുള്ള ആളുകളെ കൊല്ലാൻ വേണ്ടി കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാള് നേരത്തെ തന്നെ അവരുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തി അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തസ്യഹ ദൈവമുക്തസ്യ, ദൈവ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അയാൾ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. കൊല്ലാൻ വെച്ചിരുന്ന, നരബലി കൊടുക്കാൻ വെച്ചിരുന്ന ആ വ്യക്തി എങ്ങനെയോ രക്ഷപ്പെട്ടു പോയി. ദൈവമുക്തസ്യ. ആ സമയത്ത് കൊള്ളക്കാരന് വലിയ ദേഷ്യമായി. എങ്ങനെയെങ്കിലും ആ വ്യക്തിയെ കണ്ടുപിടിച്ചു വരണം, ഒരാളെ നരബലിക്ക് വേണ്ടി സമർപ്പിക്കാൻ സമയമായിരിക്കുകയാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരാളെ കൊണ്ടുവന്ന് തരണം എന്ന് അനുചരന്മാരോടൊക്കെ ആജ്ഞാപിച്ചു. അനുചരന്മാർ നാലുപാടും ഓടി നോക്കി, പക്ഷെ എവിടെയും അങ്ങനെ ഒരാളെ കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന അവര് ഒരാളെ അന്വേഷിക്കുന്ന സമയത്താണ്, നരബലി കൊടുക്കാൻ വേണ്ടി ഒരാളെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ജഡഭരതൻ രാത്രി സമയത്തൊക്കെ വയലിൽ കാവലിനിരിക്കും. അവിടേക്ക് മൃഗവരാഹാദിവ്യം, മൃഗം, മാനുകള്, അതേപോലെ വരാഹം, പന്നികള്, കാട്ടുപന്നികൾ, ഇതൊക്കെ ആ വിളവിനെ നശിപ്പിക്കാൻ വേണ്ടി വരും. അതിനെ ശബ്ദമുണ്ടാക്കി ഓടിക്കണം. അതാണ് ജഡഭരതൻ അപ്പോൾ സഹോദരന്മാർ കൊടുത്തിട്ടുള്ള ജോലി. അപ്പൊ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വയലിൽ പോയി കിടക്കും, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അവിടെ ഇരിക്കും. അദ്ദേഹം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കൊള്ളക്കാരുടെ അനുചരന്മാർ ഇദ്ദേഹത്തിനെ കണ്ടു, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇദ്ദേഹം നരബലി കൊടുക്കാൻ പറ്റിയ ഒരാളാണ് എന്ന് അവർക്ക് മനസ്സിലായി. അവരദ്ദേഹത്തിനെ പിടിക്കാൻ വേണ്ടി വരുന്നതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ കാവൽ കാവലിരിക്കുന്ന ജഡഭരതനെ അവരെ കണ്ടു. അതിനുശേഷം അവരെന്താണ് ചെയ്തത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji. Hare Krishna.
Yes, Srikanth ചോദിച്ചോളൂ.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna.